നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വിവരമാണ് വയനാട് നിന്നും പുറത്തു വരുന്നത്. വയനാട് ദുരന്ത മേഖലയിൽ ഇന്ന് ജനകീയ തിരച്ചിൽ നടന്നിരുന്നു. ഈ തിരച്ചിലിനിടെ നിർണായക കണ്ടെത്തലുണ്ടായിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി 11-ാം ദിവസത്തിന് ശേഷവും മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. സൂചിപ്പാറ കാന്തൻപാറ ഭാഗത്ത് നിന്ന് 4 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. 3 മൃതദേഹങ്ങളും ഒരു ശരീരഭാഗവുമാണ് കണ്ടെത്തിയതെന്ന് രക്ഷാപ്രവർത്തകർ അറിയിച്ചിരിക്കുന്നു. സന്നദ്ധ പ്രവർത്തകരും രക്ഷാദൗത്യ സംഘവും ചേർന്ന് നടത്തിയ തെരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്ത് സുൽത്താൻ ബത്തേരിയിലേക്ക് കൊണ്ടുവരുമെന്നാണ് വിവരം. തുടർന്ന് തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടത്തും. എന്തായാലും നിർണായകമായ കണ്ടെത്തൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ആർമി സ്ഥലത്തു നിന്നും മടങ്ങിയിരുന്നു. ഇന്ന് ജനകീയ തിരച്ചിൽ നടക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ 4 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ദുർഗന്ധമുണ്ടായതിനെ തുടർന്ന് മുണ്ടക്കൈ അങ്ങാടിക്ക് സമീപം രണ്ടിടങ്ങളിൽ പരിശോധന. പോലീസ് നായയെ എത്തിച്ചായിരുന്നു പരിശോധന നടത്തിയത്. ചെളി അടിഞ്ഞുകൂടിയ പ്രദേശത്ത് തിരച്ചിൽ വളരെയധികം ദുഷ്കരമാണ്. മണ്ണുമാന്തി യന്ത്രങ്ങളും ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി 11-ാം ദിവസവും ഇന്നും പ്രദേശത്ത് ജനകീയ തെരച്ചിലാണ് നടക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടി ഉൾപ്പെടുത്തിയുള്ള തെരച്ചിലാണ് ഇന്ന് നടക്കുന്നത്. പ്രധാന മേഖലകളിലെല്ലാം തെരച്ചിൽ നടന്നതാണ്. എന്നാൽ ബന്ധുക്കളിൽ നിന്ന് കിട്ടുന്ന വിവരം, ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി തെരച്ചിൽ നടത്തുമ്പോൾ അത് ഏറെ ഗുണകരമാകും എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അധികൃതർ ആയിരിക്കുന്നത്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തെ 6 മേഖലകളാക്കി തിരിച്ചാണ് തെരച്ചിൽ. അതേസമയം വയനാട്ടിൽ NDRF തെരച്ചിൽ തുടരും. എന്നാൽ എത്ര ദിവസം എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്ന് NDRF മേധാവി പ്രതികരിക്കുകയുണ്ടായി. സർക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ പ്രദേശവാസികളെയും ഉൾപ്പെടുത്തി രക്ഷാദൗത്യം തുടരുമെന്നും NDRF അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. നാളെ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി അദ്ദേഹം പ്രഖ്യാപിക്കുമോ എന്നാണ് സംസ്ഥാനം ഉറ്റുനോക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. അദ്ദേഹത്തിന് ഇവിടുത്തെ സാഹചര്യം എന്തെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. മുണ്ടക്കൈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നതെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. തെരച്ചിലുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരുടെ വിലയേറിയ നിർദ്ദേശം കൂടി അറിയാൻ വേണ്ടിയാണ് ജനകീയ തെരച്ചിൽ വച്ചതെന്നും മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. പ്രധാനമന്ത്രി വരുന്നതിനോടനുബന്ധിച്ച് സുരക്ഷയും മറ്റും പരിഗണിച്ച് തെരച്ചിൽ 11 മണിയോടെ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ജനകീയ തെരച്ചിൽ ഞായറാഴ്ചയും നടത്തും. സൈന്യത്തിന് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി അവർ ചെയ്യുന്നുണ്ട്. തെരച്ചിലിന്റെ കാര്യത്തിൽ നമുക്ക് സാധ്യമാകുന്ന എല്ലാം ചെയ്യുമെന്നും മന്ത്രി പ്രതികരിച്ചു. ദുരന്ത ബാധിതരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും അടക്കമുള്ളവരുടെയും അഭിപ്രായം എടുത്തായിരിക്കും പുനരധിവാസം സംബന്ധിച്ച തീരുമാനമെടുക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രിയും തെരച്ചിൽ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും തെരച്ചിൽ ഇനിയും തുടരുമെന്ന് തന്നെയാണ് മന്ത്രിയും വ്യക്തമാക്കുന്നത്. ഇന്ന് ജനകീയ തെരച്ചിലിൽ 4 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. ഇനിയും കണ്ടെത്തേണ്ടതായിട്ടുണ്ട് നിരവധി പേരെ. അവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഇനിയും തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.